അമ്മ കന്യാ മണി തൻ്റെ
ഓ, എൻ്റെ ഫേവറേറ്റാ.
നിർമ്മല ദോഷങ്ങളോർത്ത് വോയിസില്ലേ പിന്നെ ഞാൻ എന്തിനാ ഈ ഭൂമിയിൽ ജീവിക്കുന്നു? നിന്റെ ദുഃഖം. ഒരു മകൻ കൺമുന്നിൽ പിടഞ്ഞു മരിച്ചിട്ട് അമ്മയുടെ മടിയിൽ കിടത്തിയേക്കാണ്. കളിയാക്കി എന്നെ കളിയാക്കി എൻ്റെ കളിത്തോഴിമാരെന്നെ കളിയാക്കി. ഞാൻ തകർന്നു പോയത് ഒരു ഗായിക അല്ല ഒരു ഗായകനെന്ന് പറഞ്ഞാൽ ശബ്ദമില്ലെങ്കിൽ പിന്നെ പോയില്ലേ. നീയും മീരാവും എന്നുമെൻ കൂടെയുണ്ടെങ്കിൽ ഈ പൂങ്കുയിൽ പാട്ടിലെ ഈണവും.
ഹായ്, ഹലോ, നമസ്കാരം. കൈരളിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് മലയാളി പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഗായികയും ജനപ്രതിനിധിയുമാണ്, അരൂരിലെ ജനങ്ങളെ പാട്ടിലാക്കിയ MLA. ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ് മാം. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അരൂരിലെ ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു സന്തോഷം എത്രത്തോളാണ്?
സന്തോഷമുണ്ട്. കാരണം നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുവല്ലോ. നമുക്ക് എന്ന് വെച്ച് എല്ലാവരും എല്ലാത്തിലും പൂർണ്ണത എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ കൂടെ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതനുസരിച്ച് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ കുറേ മനുഷ്യർക്ക് എപ്പോഴെങ്കിലുമൊക്കെ താങ്ങും തണലും ആകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്.
പലപ്പോഴും ഞാൻ തോന്നിയിട്ടുണ്ട് ഈ ദലീമ എന്ന് പറഞ്ഞ പേര് ഭയങ്കര റെയറായിട്ട് കേൾക്കുന്നതാണ്. എങ്ങനെയാ ആ പേര് കിട്ടിയത്? ആ പേരിന്റെ പിറകിലുള്ള ഒരു കഥ പറയാവോ?
അച്ഛൻ നല്ല ബുക്സ് വായിക്കുന്ന ആളായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞ ഞാൻ ഇത് എൻ്റെ പേര് പറഞ്ഞ് ഞാൻ തല്ലി പിടിക്കുമായിരുന്നു.
ആഹാ,
കാരണം വീട്ടിലുള്ള എല്ലാവരുടെ പേരുകൾ എല്ലാവർക്കും വ്യത്യസ്തമായ പേരുകളാണ്.
പേരുകളാണ്.
അപ്പോൾ എനിക്ക് മാത്രം എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യരും കേൾക്കാത്തൊരു പേരിങ്ങനെ ഇട്ട് വെച്ചതെന്ന് ഞാൻ ചോദിച്ചു. ബാക്കി എല്ലാവർക്കും ഒരുവിധം കേട്ട പേരുകളാണ്.
അതെ.
അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അത് മോൾക്ക് ഈ പേരിട്ടത് പിന്നെ താജ്മഹൽ നിർമ്മിച്ച ഷാജഹാൻ്റെ ശില്പിയുടെ ഭാര്യയുടെ പേര് ദലീമ എന്നായിരുന്നു.
ഓക്കെ.
അപ്പം താജ്മഹൽ നിർമ്മിച്ചത് ആ ശില്പി ഈ ദലീമേനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് താജ്മഹൽ നിർമ്മിച്ചത്. അപ്പം അച്ഛനെ ആ ഒരു കഥ വളരെ സന്തോഷമായിട്ട് തോന്നുകയും അച്ഛൻ ആ പേര് അങ്ങനെ എടുക്കുകയാണ് ചെയ്തത്. ശരിക്കും ഞാൻ അന്വേഷിച്ചപ്പോഴൊരു റോസ് ദലീല അങ്ങനെ എന്തൊരു ദ്വീപസമൂഹത്തിൽ നിന്ന് ഉത്ഭവിച്ച പേരാണിത്.
ഇപ്പം ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാലത്ത് മാമിൻ്റെ ക്രിസ്തീയ ഗാനങ്ങൾ കേട്ടിട്ടാണ് ഞാൻ പള്ളിയിൽ പോകുക, അത് ആസ്വദിക്കുകയും പാടുകയും ചെയ്ത ഒരാളാണ്.
അതെ. ഓ ഓ
അപ്പം നേരിട്ട് അതിലൊരു നാല് വരി കേൾക്കണമെന്നുണ്ട്. നമ്മുടെ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു രണ്ടുപേര്.
എനിക്കിഷ്ടമുള്ള പാട്ട് വേണം. ഇപ്പം ക്രിസ്മസ് കാലമല്ലേ.
അതെ.
മഞ്ഞു പൊഴിയുന്ന മാമരം കോച്ചുന്ന മലനീർത്തുള്ളി തിളങ്ങുന്ന ബത്ലഹേമിൽ യൗസേപ്പും മേരിയും മുട്ടി വിളിക്കുന്നു ഈ ലോകനാഥൻ ഇടം തരില്ലേ. യൗസേപ്പും മേരിയും മുട്ടി വിളിക്കുന്നു ഈ ലോകനാഥൻ ഇടം തരില്ലേ. മഞ്ഞു പൊഴിയുന്ന മാമരം കോച്ചുന്ന മലനിര തിളങ്ങുന്ന ബത്ലഹേമിൽ.
ഓ, നേരിട്ട് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫീല് ഭയങ്കര കേട്ടോ.
എനിക്കിഷ്ടമുള്ള പാട്ടാണ്, നല്ല പാട്ടാണ്, ദാസേട്ടനൊക്കെ പാടിയ പാട്ടാണ്.
പാട്ടാണ്, ക്രിസ്മസ് സോങ് ആണ്.
ആ, നല്ല പാട്ടാണ്, എനിക്കിഷ്ടമാണ്, എപ്പോഴും ഇഷ്ടമാണ് ആ പാട്ട്. പണ്ടത്തെ പാട്ടാണ്, തരംഗിണിയുടെ എന്തോ റിയാസത്തിലെ പാട്ടാണ്.
പാട്ടാണ്. നല്ല ഗായിക ആവണമെങ്കിൽ സംഗീതം പഠിക്കണം, അതുപോലെ ശബ്ദം ശ്രദ്ധിക്കണം എന്നൊക്കെ അതിനുള്ളൊരു തയ്യാറെടുപ്പുകൾ നടത്താറുണ്ടല്ലോ. ഒരു ജനപ്രതിനിധി ആവണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം?
ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കാര്യം പ്രധാനപ്പെട്ടതായിട്ട് ചെയ്യേണ്ടവരാണ് ജനപ്രതിനിധികൾ. കാരണം അവരാണ് നമ്മളെ ജനപ്രതിനിധിയാക്കി എടുക്കുന്നത്. നമ്മൾ ആ സമയത്ത് പാടാൻ പോകുന്നതല്ല പ്രധാനപ്പെട്ടത്, ജനങ്ങളുടെ കാര്യങ്ങൾ. നമ്മൾ ഏറ്റെടുത്ത കാര്യം കൃത്യമായിട്ട് ചെയ്യാൻ, സത്യസന്ധതയോടുകൂടെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് പറയുന്ന കാര്യം, ഇപ്പോൾ ഇന്നലെ തന്നെ ചേട്ടൻ ക്രിട്ടിക്കലാണ്, അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മരിക്കും ഇപ്പോൾ മരിക്കും എന്ന് പറഞ്ഞ് നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മൾ ഏറ്റ കാര്യങ്ങൾക്ക് പോവാതിരിക്കാൻ ഒരു ജനപ്രതിനിധിക്ക് പാടില്ല. നമ്മളെന്ത് ചെയ്യും? ഉടനെ തന്നെ ആ ഉദ്ഘാടനത്തിന് ചെന്ന് അല്ലെങ്കിൽ മരണ വീടുകൾ കവർ ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ട് ഓടുന്നത്. സ്വന്തം കാര്യത്തിന് പോലും നമ്മൾ ഓടുന്നത്. അതാണ് അങ്ങനെ ആവണം ജനപ്രതിനിധി എന്നുള്ളത്. കാരണം ജനങ്ങളാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. അവർക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളുക എന്നുള്ളതാണ് ഞാനങ്ങനെ ചിന്തിക്കുന്നത്.
രാഷ്ട്രീയത്തിലേക്ക് വരണം എന്നൊട്ടും ചിന്തിക്കാത്ത ആളാ.
ഞാൻ ഒട്ടും ചിന്തിച്ചിട്ടില്ല രാഷ്ട്രീയം ഇതിലേക്ക് വരാനോ രാഷ്ട്രീയ ജീവിതം എന്താണെന്നൊക്കെ ഒന്നും ചിന്തിക്കാത്തൊരു വ്യക്തിത്വമാണ്. പക്ഷേ ഇപ്പം ഞാൻ ഏതിലാണ് നിൽക്കുന്നതോ അതിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിലൊരു സ്ഥാനമാനങ്ങൾക്കൊന്നും ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. എൻ്റെ മനസ്സിലേറ്റിട്ടേ ഇല്ല ഒരു സ്ഥാനവും. ഞാനൊരു സാധാ വ്യക്തി തന്നെയാണ്. തിരിച്ച് നടന്ന് പഴയൊരു ദലീമയായിട്ട് മാറുവാൻ എപ്പോഴും എനിക്ക് പിന്നാമ്പുറങ്ങൾ തിരിയേണ്ടവളാണെന്നുള്ള ബോധം എൻ്റെ ഹൃദയത്തിലുണ്ട്.
പാട്ട് പാടുമ്പോൾ ജാനകി അമ്മയുടെ ശബ്ദം പോലെയുണ്ട്. ആബേലച്ചനാണ് ആദ്യമായിട്ടത് കണ്ടുപിടിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ നിമിഷത്തിൽ ആബേലച്ചനെ ഓർക്കുമ്പോൾ ഒരു ഓർമ്മ പറയുകയാണെങ്കിൽ?
ആബേലച്ചന് എന്നെ 10ാം ക്ലാസ്സിലെന്തോ പഠിക്കുമ്പോഴാണ് ആബേലച്ചൻ്റെ അവിടെ എന്നെ എൻ്റെ ബ്രദർ, എൻ്റെ ഒരു സഹോദരൻ കൊണ്ടുപോയി കാണിക്കുന്നത്. കാണിച്ചിട്ട് അവിടെ ഞാൻ പാട്ടിന് കയറിയെങ്കിലും പാടുമ്പോൾ എനിക്ക് അന്ന് വരെ എനിക്കൊരു സഭാകമ്പം അവിടെ ഒന്ന് സംഭവിച്ചു. ഞാൻ എന്ന് വെച്ചാൽ അവിടെ കുറേ പാട്ടുകാരുണ്ട്, ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്, ഒത്തിരി പേരുണ്ട്.
എനിക്ക് എൻ്റെ ചിന്തകളിൽ അതൊരു അഹങ്കാരമായിരുന്നു എൻ്റെ. എനിക്ക് പിച്ച് ഔട്ടാകില്ല എന്നുള്ള ഞാൻ ചിന്തിച്ചിരുന്നു. എനിക്ക് ഔട്ടെന്ന് പറയുന്ന സംഭവം എനിക്കില്ല. എനിക്ക് മൈക്കിങ്ങനെ കിട്ടിയാൽ മതി. മൈക്ക് കിട്ടണത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
കൊതിയാണ് എന്നൊക്കെ. ആ.
പക്ഷെ ഞാൻ തകർന്നു പോയത് ജാനകിയമ്മയുടേതാണ് എനിക്കെല്ലാം തരുന്നത്.
ഉം.
അപ്പം അത് പഠിച്ച് ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ നിൽക്കുമ്പോൾ ഒന്ന് രണ്ട് പേര് എൻ്റെ അടുക്ക് വന്ന് പറഞ്ഞു, മോളെ അത് പിച്ച് ശ്രുതി ചേരുന്നില്ല എന്നങ്ങ് പറഞ്ഞു.
ഉം, ഉം.
അന്ന് മുതലെനിക്ക് സഭാകമ്പം തുടങ്ങി. അന്ന് മുതലാണ് ഞാൻ ചെവി പൊത്തുന്നത്.
പാടാൻ തുടങ്ങാം.
എനിക്ക് പിന്നെ സ്റ്റേജിൽ കയറുമ്പോൾ ഞാൻ ഈ പെട്ടെന്നൊരു ഷോക്കായിരുന്നത്.
ഉം. ഉം, ഉം.
എന്നൊരു കൊച്ചിനെ ഏൽക്കുന്നൊരു വലിയ ഷോക്കില്ലേ. കാരണം നമ്മൾ താളവും നമുക്ക് ശ്രുതിയും പോവില്ല എന്ന് ചിന്തിച്ച്, അത് അഹങ്കാരമായിരിക്കാം, ചിന്തിച്ച് നമ്മളെ മുന്നോട്ട് പോകുമ്പോൾ അത് പോയി എന്ന് കേട്ടതും എനിക്ക് പിന്നെ മൈക്കിൽ കൂടെ വരുന്നത് നമ്മൾ വായുവിൽ നിൽക്കുന്ന അവസ്ഥയായിപ്പോയി.
ഉം. ഉം. ഉം.
മനസ്സിലായി?
ഉം.
മൈക്കിലൊരിക്കലും മൈക്കിന് അത്ര ഇഷ്ടപ്പെട്ട ഞാൻ പിന്നെ അതിനെ കാണുമ്പോൾ ഭയപ്പാട് തുടങ്ങി, നമുക്ക് പേടി തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ എന്ത് പറ്റും, നമ്മൾ സ്വയം സ്വന്തം വോയിസ് കേൾക്കാൻ ചെവി പൊത്തും.
ഉം.
അപ്പോൾ എവിടെയും ഞാൻ ഈ ചെവിയും പൊത്തി നിൽക്കുന്ന ഗായികയായിട്ട് മാറിയപ്പോൾ അതൊരു കോംപ്ലക്സായിട്ട് നമ്മളിൽ സങ്കടമായിട്ട് നമുക്ക് വന്നു.
ഉം.
പക്ഷെ നമുക്ക് സങ്കടങ്ങൾ വന്നാലും അവിടെയെല്ലാം ദൈവ സാന്നിധ്യമുണ്ട്. എനിക്കെപ്പോഴും എൻ്റെ ദൈവം കൂട്ടത്തിലുണ്ട്. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നവളാണ്.
ഉം.
അപ്പോൾ കാരണം 7000-ഓളം ഡിവോഷണൽ പാടിയവളാണ്.
ഉം.
7000-ഓളം പാട്ട് പാടി. അത് ക്രിസ്ത്യൻ ഡിവോഷണലാണ് ഏറ്റവും കൂടുതൽ.
ഉം.
പിന്നെ ഹിന്ദു ഡിവോഷണൽ പാടി, ഭക്തി മറ്റേ മുസ്ലിം ഡിവോഷണൽ പാടി.
ഉം.
അപ്പോൾ എപ്പോഴും ദൈവത്തിൻ്റെ പാട്ട് പാടുന്ന ഒരു ഗായികയാണ്.
ഉം.
2012 എൻ്റെ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പം അന്ന് അതൊക്കെ ഒരു അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ.
ഉം.
തൈറോയിഡിൻ്റെ ഓപ്പറേഷന് പോകുമ്പം ഒരു ഹോസ്പിറ്റലായിരുന്നു അത് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ അവരെന്നോട് പറഞ്ഞു, 10 വർഷം ഈ തൈറോയിഡ് കൊണ്ട് നടന്നുകൊണ്ട് ഗൊയിറ്ററായിട്ട് മാറിയാണ്. എനിക്ക് തൊണ്ടയിൽ ഗൊയിറ്റർ, 10 വർഷം ഗൊയിറ്ററായിട്ട് മാറിയത് കൊണ്ട് കൊണ്ട് നടന്നു, ഹോമിയോ കഴിച്ച് കൊണ്ട് നടന്നതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങൾക്ക് വോയിസ് തരികയില്ലെന്ന് പറഞ്ഞു, ശബ്ദമേ തരില്ല.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ അന്ന് മനോരമയിൽ ഓപ്പറേഷന് പോകുന്ന വഴിക്ക് മനോരമയിൽ ഒരു പ്രോഗ്രാമുണ്ട്, ഒരു പാട്ട് പാടണം.
ഉം. ഉം.
ഞാനപ്പോൾ വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് ഞാൻ കൈവിരിച്ചു നിന്ന് ഞാൻ ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞു, നീ തന്ന ശബ്ദം എനിക്കിനി തിരിച്ചില്ല.
ഉം.
ഞാൻ എൻ്റെ ലാസ്റ്റ് പാട്ടാണ് മനോരമയിൽ ഷൂട്ടിന് ഞാൻ പാടാൻ പോകുന്നത്. എനിക്ക് അവർ വോയിസ് തരില്ലെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പം ഞാൻ എന്നെ എന്തിനാ ഇനിയിപ്പോൾ ഈ ഭൂമിയിലെന്ന് ഞാൻ ദൈവത്തോട് പറഞ്ഞു. കാരണം വോയിസില്ലേ പിന്നെ ഞാൻ എന്തിനാ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്?
ഉം.
മനസ്സിലായോ?
ഉം.
അത്രയും നാൾ നമ്മൾ ഒരു ഗായിക അല്ലെങ്കിൽ ഒരു ഗായകനെന്ന് പറഞ്ഞാൽ ശബ്ദമില്ലെങ്കിൽ പിന്നെ പോയില്ലേ?
തീർച്ചയായിട്ടും.
മനസ്സിലായോ? അപ്പം ഞാനങ്ങനെ ദൈവത്തോട് പറഞ്ഞു പറഞ്ഞ് കരഞ്ഞ് സങ്കടപ്പെട്ടിട്ട് ഞാൻ പോയി അവിടെ ഈത്തനലും തിങ്കളും പാടി.
ഉം.
എന്നിട്ട് ഞാനിങ്ങനെ പോയി എല്ലാ സാധനങ്ങളും എടുത്ത് പിറ്റേ ദിവസം ഓപ്പറേഷനാണ്.
ഉം. ഉം.
ഞാനിങ്ങനെ പോയി. പെട്ടെന്ന് തന്നെ ചേട്ടൻ്റെ മോൻ വിളിക്കുകയാണ്, ആൻറ്റി
ഉം.
പിന്നെ ഇവിടെ സിൽവർ ലൈൻ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, ഒന്ന് കയറി ഒരു ഒപ്പീനിയൻ ചോദിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാനവിടെ കയറി. അന്ന് അവൻ പറഞ്ഞ കേട്ടേക്കാം, ആദ്യം കഴിയില്ലെന്ന് പറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞു ആൻറ്റി ഒന്ന് കയറെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് കയറി. അപ്പോൾ ഡോക്ടർ, അവിടുത്തെ ഡോക്ടർ ടോം ബാബു, അദ്ദേഹത്തോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഡോക്ടറെ ഞാനിങ്ങനെ ഇന്ന സ്ഥലത്ത് പോവുകയാണ് എന്ന് പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യാൻ പോയി. എവിടെയാണ്? അപ്പോൾ ഇന്ന സ്ഥലമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവിടെ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച പ്രൊഫസേഴ്സൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്, ചേച്ചിക്ക് ഒരിക്കലും വോയിസിന് ഒരു വ്യത്യാസവും വരില്ല, അവർ വെറുതെ പറഞ്ഞ് പേടിപ്പിച്ചതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ വോയിസ് തിരിച്ചു തരാൻ പറ്റില്ലെന്ന് അവർ പറഞ്ഞു, അത് അവർ ശടിച്ചു പറഞ്ഞതാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിങ്ങനെ ചുറ്റിനിങ്ങനെ നോക്കി. അപ്പോൾ ഭയങ്കര ശാന്തമായൊരു അന്തരീക്ഷം അവിടെ.
ഉം.
ഞാൻ ചോദിച്ചു, ഇവിടെ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമോ?
ഉം.
എനിക്ക് എൻ്റെ ശബ്ദം തിരിച്ചു തരാൻ പറ്റുമോ?
ഉം.
ചേച്ചിയുടെ മൂന്നാം ദിവസം ചേച്ചിക്ക് പാടാൻ പറ്റുമോ? ഇവിടെ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ മൂന്നാം ദിവസം പാടാൻ പറ്റും.
ഉം. ഉം.
ദൈവത്തിൻ്റെ ഇടപെടലാണ്.
സത്യം.
എന്നിട്ട് അദ്ദേഹം ഉടനെ ദൈവത്തിൻ്റെ രൂപം ഇങ്ങനെ എടുത്ത് കാണിച്ചു. ഇതിൽ വിശ്വാസമൊന്നും ഇല്ലേന്ന് മനസ്സിലായോ?
ഉം. ഉം. യെസ്.
കർത്താവിൻ്റെ ഒരു രൂപമായിരുന്നത് എന്നെ എടുത്ത് കാണിച്ചു.
ഉം.
ഇതിൽ വിശ്വാസം ഇല്ലേന്ന് എന്നോട് ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് വിശ്വാസമാണ്, കാരണം ഞാൻ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് വെച്ചാണ് പോകുന്നത്.
പ്രാർത്ഥിച്ച് വരുന്നത്. അതെ.
എന്തും ആയിക്കോട്ടെ, അമ്പലത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ദൈവത്തെ വിളിച്ച് കരഞ്ഞാൽ ദൈവം കേൾക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. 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 ഉം.
ദൈവം കേട്ടു. ഓപ്പറേഷൻ കഴിഞ്ഞു.
ഉം.
ഓപ്പറേഷൻ കഴിഞ്ഞ് എനിക്ക് ഒരു മാസമായിട്ടും പാടാൻ പറ്റുന്നില്ല.
ഉം.
ഞാൻ ഓർത്തു ശബ്ദമൊക്കെ പോയി, എനിക്ക് വോയിസ് ഇല്ല.
ഉം. ഉം.
അപ്പോഴും ഞാൻ സങ്കടപ്പെട്ടു, ദൈവമേ നീ എനിക്ക് ഈ ആശുപത്രിയിൽ എനിക്ക് വോയിസ് തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ശബ്ദമില്ലല്ലോ, പാടാൻ എനിക്ക് പറ്റണില്ലല്ലോ, അപ്പം എൻ്റെ ശബ്ദം നീ എടുത്തു ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചു.
ഉം. ഉം. ഉം.
ഇത് ചോദിച്ച് ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നിൽക്കുമ്പോൾ ഉടനെ തന്നെ ഒരു കോൾ വരികയാണ്, ചേച്ചി നാളെ ഒരു റെക്കോർഡിംഗ് ഉണ്ട്, ചേച്ചി വന്ന് പാടണം എന്ന് പറഞ്ഞു.
ഉം. ഉം. ആരുടെയായിരുന്നു കോള്?
കേൾക്കണുണ്ടോ?
ആ.
ചേച്ചി വന്ന് പാട്ട് പാടണം, പാടിത്തരണം.
ഉം.
ഞാൻ പറഞ്ഞു, അത് എനിക്ക് പാടാൻ പറ്റില്ല, എനിക്ക് സൗണ്ടില്ല.
ഉം.
അപ്പം ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ സൗണ്ടേ ഇല്ല, സൗണ്ടേ ഇല്ല, എനിക്ക് പാടുമ്പോൾ സൗണ്ടേ ഇല്ല.
ഉം. ഉം.
ഞാൻ പറയും എൻ്റെ സൗണ്ട് കേട്ടില്ലേ, എനിക്ക് സൗണ്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
ചേച്ചി ഉള്ള സൗണ്ട് എന്തും ആയിക്കോട്ടെ വന്ന് പാടിക്കൊള്ളാം, കിട്ടണത് മതി, ഇല്ലെങ്കിൽ വേണ്ട, കിട്ടണത് മതി എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഒരച്ഛനെ എന്നെ വിളിക്കണം.
ഉം.
ഞാൻ പോയി സ്റ്റുഡിയോയിൽ പോയി നിൽക്കുകയാണ്, പാട്ടാനേ പറ്റണില്ല, സൗണ്ടില്ല, സൗണ്ടില്ല.
ഉം. ശബ്ദമേ ഇല്ല. ആ. ആ.
ഇവർ തന്ന പേപ്പറും പിടിച്ച് ഞാനിങ്ങനെ വിറച്ചുകൊണ്ട് നിൽക്കുക, ദൈവത്തോടും പ്രാർത്ഥിച്ച് ദൈവത്തോടും പാടാൻ പറ്റുന്നില്ല.
ഉം.
എന്നിട്ട് ഞാനിങ്ങനെ ചെറുതായിട്ടിങ്ങനെ മൂളിയ. അപ്പോൾ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടറെ എൻ്റെ വോയിസ് എനിക്ക് തിരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് ചേച്ചിയുടെ തോന്നലാ, ചേച്ചിയുടെ വോയിസിൽ ഞങ്ങൾ വോക്കൽ കോഡിനൊന്നും ചെയ്തിട്ടില്ല, ചേച്ചിയുടെ വോയിസ് അവിടെ തന്നെയുണ്ട്, ചേച്ചിയുടെ മനസ്സിൻ്റെതാന്നൊക്കെ ഇവരിങ്ങനെ പറഞ്ഞു, അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ട് ചേച്ചിക്ക് സൗണ്ടുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് സൗണ്ടില്ല, മൂളാൻ പോലും സൗണ്ടില്ല.
ഞാനിങ്ങനെ ഇത് പിടിച്ചു, ദൈവത്തോടിങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ മൈക്കിൽ പോയി നിൽക്കുക. എന്നിട്ട് ഞാനിങ്ങനെ ചെറുതായിട്ടിങ്ങനെ പാടി.
ഉം.
അപ്പം അപ്പുറത്തുനിന്ന് അവർ ഈ ഹെഡ്ഫോണിലൂടെ എനിക്ക് ഇങ്ങനെ പറയണേ, ചേച്ചി എന്ത് മനോഹരമായിട്ടാണ് പാടുന്നത്.
ഉം. ഓ, ഓക്കെ.
ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു, ദൈവം ഇത് എന്ത് അത്ഭുതമാണ് ഈ സംഭവിക്കണത്. പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ഏക ഗായികയാണെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ പാട്ട് പാടുന്നു.
ഉം.
പിന്നീട് ഏതെല്ലാം രാജ്യത്ത് എവിടെയെല്ലാം പോയി പാട്ട് പാടി. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും, ദൈവത്തിൻ്റെ ഇടപെടൽ. നമ്മൾ സങ്കടപ്പെട്ട് ഈ ദൈവത്തെ വിളിച്ചാൽ അവിടെ കേൾക്കും, തീർച്ചയായിട്ടും ദൈവം കേൾക്കും.
അതെ, എനിക്ക് തോന്നുന്നു മാമിൻ്റെ ഒരു ഇമോഷണൽ സൈഡ് ഞങ്ങൾ ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ഈ ഒരു സൗണ്ട് പോയെ പറഞ്ഞിട്ടില്ല.
ഇതൊക്കെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, കുറേ കവിതകൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് പ്രേക്ഷകർക്കത് വായിക്കാനും കേൾക്കാനും ആസ്വദിക്കാനും സാധിക്കുന്നുണ്ട്.
പ്രസിദ്ധീകരിക്കാന്നൊക്കെ ഓർത്ത് പലരെയും വിളിച്ച് ഇപ്പം ചേച്ചിമാരുടെ അച്ചായനൊക്കെ എനിക്ക് പൈസ അയച്ചു തരും.
ഉം.
പ്രസിദ്ധീകരിക്കാൻ ഞാനിങ്ങനെ കൂട്ടി കൂട്ടിയൊക്കെ വരും.
ആ,
അപ്പോഴാണ് ആർക്കെങ്കിലും സങ്കടങ്ങളുമായിട്ട് കടന്നു വരും. അവർക്ക് ആ പാവങ്ങൾ, അവർക്ക് വീടില്ല, ഇതില്ല, അതില്ല എന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ തന്നെ അങ്ങോട്ട് പോകും, തീരും സംഭവം അവിടെ തീരും.
അതെ അതെ, രാഷ്ട്രീയ ആ അത് മാറ്റി വെച്ചിട്ട് അങ്ങനെ പോകും.
അപ്പോൾ സ്വപ്നങ്ങൾ വർഷങ്ങളായിട്ട് ത്യജിച്ചു. 10-45ഓളം കവിതകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഓർത്ത് എന്തിനാ, വേണ്ട, നമുക്കങ്ങനത്തെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും വേണ്ട എന്ന് സ്വയം ചിന്തിച്ച്.
ചിലപ്പോ ആ കവിതകളൊക്കെ വായിക്കാൻ ആഗ്രഹിക്കുന്ന അതിൻ്റെ ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടാവില്ലേ?
എന്ന് കവിതയെ എന്ന് പറഞ്ഞാൽ എഴുത്തുകാരുടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര എഴുത്തല്ലേ മോളെ, അതിലൊന്നും നമ്മളൊന്നുമല്ല. നമ്മളുടെ മനസ്സിലുള്ള വേദനകൾ എഴുതുന്നതേ ഉള്ളൂ.
ഉം.
എപ്പോഴും അങ്ങനെ എഴുതുമായിരുന്നു.
ഉം.
ഇങ്ങനെ ഒരിക്കലൊക്കെ നമ്മൾ ഈ കാറിൽ കടന്നു പോകുമ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ നേരെ കൈ നീട്ടുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വേദനപ്പെടും, ഭയങ്കരമായിട്ട് നൊമ്പരപ്പെടും നമ്മൾ.
ഉം.
അന്ന് ഗായിക മാത്രമാണ്. അപ്പം അന്ന് ഞാനിങ്ങനെ കാറ്റിന്ന് കൗതുകം തീർക്കുന്നു കുഞ്ഞിളം നേത്രത്താൽ പൈതലേ നീ അറിഞ്ഞില്ലല്ലോ, കാലത്തിൻ ക്രൂരമ്പ് ഏറ്റേറ്റു നിൻ മൃദുതൂമേനി ഇന്നധികാഠിന്യം പുൽകുന്നു, ഏറും വിശപ്പിലായി തേടുന്നു നീ ഇന്ന് കൂറകൾ കയറി പെരുകിയ കോണിന്ന്, ആരോ ചതിച്ചൂഴി പുൽകുവാൻ നിന്നെ ഈ പാതയോരത്തെ ചേറുതിൽ തള്ളിയില്ലേ, ഇന്ന് നിൻ ജീവൻ പിടിച്ചിടാൻ നീ തന്നെ ചെല്ലുക ഉണ്ണി ശിലാഹൃത്ത് പേറുക എന്ന് എഴുതി വെച്ചു കവിത ഞാൻ എഴുതി വെച്ചു.
ഉം. ഉം. ഉം.
കാരണം അത് നമ്മൾ നൊമ്പരപ്പെടുത്തുന്നുണ്ട്.
ഒരു ഗായികയെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ പാടുക എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമായിരിക്കും. മാമിനെ സംബന്ധിച്ചിടത്തോളം പ്രശസ്തരായിട്ടുള്ള ഒരുപാട് നല്ല മ്യൂസിക് ഡയറക്ടർ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ആളുകൾ ഏറ്റവും കൂടുതൽ ഓർത്ത് പറയുന്നത് വിദ്യാസാഗറിൻ്റെ ഈ പറഞ്ഞ മഞ്ഞു മാസ പക്ഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗാനമാണ്. അതിമനോഹര ഗാനമാണ്. ആ ഗാനം ശരിക്കും പറഞ്ഞാൽ ജാനകിയമ്മയെ കൊണ്ട് പാടിപ്പിക്കാൻ ഇരുന്ന ഒരു ഗാനമാണ്. അങ്ങനെ കേട്ടു, ശരിയാണോ?
അയ്യോ, ജാനകിയമ്മ പാടുവാണെങ്കിൽ നമ്മൾ ആ മൂലക്കൊണ്ട മോളെ പാദത്തെ തൊടാനുള്ള യോഗ്യത എനിക്കില്ല കേട്ടോ.
അതിന് വെച്ച്
ജാനകിയമ്മ പാടിയാൽ അത് ഒരു പാട്ട് തന്നെ ആയിരിക്കും, നമ്മൾ പാടിയതൊന്നും അല്ലത്.
ഉം.
നമ്മളെ ദൈവം അങ്ങനെ നയിക്കുന്നത് കൊണ്ട് നമ്മൾ പാടുന്നേ ഉള്ളൂ. പക്ഷെ ജാനകിയമ്മയുടെ കഴിവെന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മൾ ആ കഴിവിൻ്റെ മുന്നിലൊക്കെ നമ്മൾ ഒന്നുമല്ല, ഒന്നുമല്ല, വെറും സത്യസന്ധമായിട്ട് പറഞ്ഞ ഒന്നുമല്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ അതൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഗായകരല്ലേ അവരൊക്കെ.
ഉം.
എൻ്റെ പേരിങ്ങനെ പറഞ്ഞ് ആ പാവത്തിൻ്റെ പേരിനോട് ചേർക്കുന്നുണ്ട്, അതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നതല്ല. ജാനകിയമ്മയുടെ പാട്ട് പാടാൻ എന്ത് യോഗ്യത എനിക്കുള്ളത്? എനിക്കൊരു യോഗ്യതയില്ല ഉള്ള ആളൊന്നുമല്ല. കാരണം ജാനകിയമ്മ അസാധ്യമായിട്ട് പാടി വെച്ച പാട്ടുകളല്ലേ, അത് എല്ലാ പാട്ടും ഹിറ്റല്ലേ.
അതെ.
അത് പിന്നെയും നമ്മൾ പാടി, എന്നെക്കൊണ്ട് പാടിച്ചു, ജനങ്ങൾ നമ്മളത് അതുകൊണ്ട് എന്നെ സിനിമയിൽ പാടിച്ചു, എനിക്ക് റെക്കോർഡിങ് കിട്ടി.
ഉം. ഉം.
ജാനകിയമ്മയുടെ പേരിലായിരുന്നു അതെല്ലാം കിട്ടിയത്.
ഉം.
പക്ഷെ പിന്നീട് ജാനകിയമ്മനെ പോലെ പാടുന്നു എന്നും പറഞ്ഞ് എന്നെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെയുണ്ട് ഈ ലോകം, അങ്ങനെ ഒരു ലോകമുണ്ട്.
കുറേ പേര് അങ്ങനെ ഒരു വശമുണ്ട്. അങ്ങനെ അവസരങ്ങൾ പോയിട്ടുണ്ടായിരുന്നോ?
നമ്മൾ തുടക്കം അവസരങ്ങൾ കുറഞ്ഞു, തുടക്കം കുറിക്കുമ്പോൾ അയ്യോ ദാസേട്ടൻ്റെ വോയിസിലാണ് പാടുന്നത്, ജാനകിയമ്മയുടെ എന്ത് രസമാണെന്നറിയാവോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പാടിച്ച് മാക്സിമം പാടിച്ചു എടുത്തു.
ഉം. ഉം. ഉം.
പിന്നെ നമ്മളെ അങ്ങ് ഉയരാൻ സമ്മതിക്കില്ല. അവിടെ ഉണ്ട് ഏതെങ്കിലും ഒരു ലോകം, നമ്മളെ ജാനകിയമ്മയുടെ വോയിസാണ്, എന്നാൽ ജാനകിയമ്മക്ക് പകരം ജാനകിയമ്മ പാടിയപ്പോരെ എന്നൊക്കെ പറയും.
പൊളിറ്റിക്സ് ഉം.
ചിലർ വന്ന് നമ്മളെ അവിടെയും ശാസിച്ചിട്ടുണ്ട്.
ഉം.
ജാനകിയമ്മയ്ക്ക് നമ്മൾ സ്വയം പാടുന്നതാണ്, നമ്മുടെ അമ്മയ്ക്കും വീട്ടിലെ ചേച്ചി ഡിറ്റോ ജാനകിയമ്മ, ഇവരൊക്കെ ആ വോയിസുകാരാണ്.
ഉം. കേട്ടിട്ടുണ്ട്. ആ.
അപ്പം നമുക്ക് അതേ ഒരു ടോണ് നമുക്ക് കിട്ടിയെന്നല്ല, ജാനകിയമ്മയുടെ കിളിനാദമല്ലേ, എൻ്റെ വോയിസ് എന്താ വ്യത്യാസമാണ്, എൻ്റെ നല്ല ഒരുവിധം ഡെപ്തുള്ള വോയിസാണ്, ജാനകിയമ്മയുടെ വോയിസ് നല്ല കിളിനാദാ, മനസ്സിലായോ?
ഉം. ഉം. ഉം.
അതിനോട് ചേർത്ത് വെച്ചെന്നുള്ളത് ജനങ്ങൾ എന്നെ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ ഇടപെടൽ കാരണം എന്നെ ഉയർത്താൻ വേണ്ടി ദൈവം അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ.
ഉം.
അല്ലാതെ നമ്മളങ്ങനെ ആകുവാനോ സ്വപ്നത്തിൽ പോലും നമ്മൾ ചിന്തിച്ചിട്ടില്ല. സ്വപ്നത്തിൽ പോലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പാടണമെന്ന് ആശിച്ചിട്ടുണ്ട്, അല്ലാതെ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നേ.
സത്യത്തിൽ ആ പാട്ട് റെക്കോർഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് എനിക്ക് പാട്ട് പാടണ്ടെന്ന് പറഞ്ഞ് തിരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടെൻഷനോട് കൂടിയാണോ പാട്ട് പാടിയത്?
പാട്ട് പാടാൻ പേടി തന്നെയായിരുന്നു.
ഉം.
പാട്ടെന്താന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ അദ്ദേഹത്തോട് പറഞ്ഞു, കാരണം ഞാൻ ചെല്ലി പാട്ടിനെ എന്നെ കൊണ്ടേ കാണിക്കുമ്പോൾ ദാസേട്ടൻ നിന്ന് പാടിയല്ലേ, പുള്ളി പാടുന്നതിൽ എന്നെ കാണിക്കുന്നത്.
ആ. ഉം.
നമുക്ക് ഇത്രയും നമ്മൾ ആരാധിക്കുന്ന ഇത്രയും വലിയ ഗായകരൊക്കെ പാടുന്നത് ഞാൻ കേട്ടിട്ട് ഞാൻ പോയി പാടുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ കരച്ചിലായി. ഞാൻ പറഞ്ഞു നിർത്തി പോകാൻ ഞാനില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ പറഞ്ഞു ഏതായാലും ഈ മദ്രാസ് വരെ വന്നതല്ലേ ദലി, ജോ പറഞ്ഞു മദ്രാസ് വരെ വന്നതല്ലേ, നമുക്കൊന്ന് പാടിയിട്ട് പോവാം, തെറ്റാണെങ്കിൽ പോയിക്കോട്ടെ, നശിച്ചു പോയിക്കോട്ടെ, വേണ്ടാന്ന് വെക്കാന്ന്.
ഉം. ഉം.
പാടാൻ തുടങ്ങിയപ്പോൾ തന്നെ കമൽ സാറും വിദ്യാസാഗർ സാറും ഒക്കെ ഭയങ്കര നല്ലതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ നല്ലത് എൻ്റെ ചെവിയിലോട്ട് പോകത്തില്ല, എനിക്ക് പേടിയാണല്ലോ, ടെൻഷനാണല്ലോ.
കേറിയില്ല.
അങ്ങനെ പാടി ഒപ്പിച്ചതാണത്.
ആ, ഒന്ന് രണ്ടുപേര്.
ടെൻഷൻ
കാരണം ഈ ഇന്റർവ്യൂ കാണുന്നവർക്കൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് ഇപ്പോഴും ഒന്ന് ലൈവായിട്ട് കേൾക്കണമെന്ന്.
ആണല്ലേ? തീർച്ചയായിട്ടും. മഞ്ഞുമാസ പക്ഷി മണിത്തൂവൽ കൂടുണ്ടോ, മൗനം പൂക്കും നിൻ മുളം തണ്ടിൽ പാട്ടുണ്ടോ, എന്തിനീ ചുണ്ടിലെ ചെമ്പനീർ മലർ ചെണ്ടുകൾ വാടുന്നു, എന്നുമീ മാമരച്ചായയിൽ മഴപ്പൂക്കളായി പെയ്യുന്നു മഞ്ഞുമാസ പക്ഷി.
അയ്യോ അടിപൊളി. ഈ പാടിയില്ലേ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാട്ട് പാടിയതിൽ ആളുകളെ കൂടുതൽ പാടിപ്പിക്കുന്നതും മാമിന് ഇഷ്ടമുള്ള പാട്ട് ആ
അല്ല, അതിതാണ് ഈ പാട്ടാണ് എപ്പോഴും പാടിക്കുന്നത്. പിന്നെ ഈ തെന്നലും തിങ്കളും. അതെ,
പാടാവോ?
ഈ തെന്നലും തിങ്കളും പൂക്കളും നീയും ഈരാവും എന്നുമെൻ കൂടെയുണ്ടെങ്കിൽ ഈ പൂങ്കുയിൽ പാട്ടിലെ ഈണവും നീയും ഈ നോവും എന്നുമെൻ കൂട്ടിനുണ്ടെങ്കിൽ.
ഈ പാടുമ്പോൾ തന്നെ ഇമോഷണലായിട്ടാ പാടുക. ഈ ശരിക്കും പറയുക, ഈ സിംഗേഴ്സിന് ഫീലോട് കൂടി അത് പാടുക എന്ന് പറയുന്നത്, അതിപ്പം ഇപ്പം ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർ അല്ലെങ്കിൽ ഈ ഫീലാണ്, ഈ രീതിയിൽ വേണം പാടണം എന്നായിരിക്കുമല്ലോ പറയാ. അപ്പം നിങ്ങൾ ഫീൽ ചെയ്തോട് പാടുമ്പോൾ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ഈ ഫീലോട് കൂടെ പാടുന്ന ഒരാൾക്ക് സിനിമയിൽ ഇവർക്ക് അഭിനയിച്ചുകൂടെ, അതിനുള്ളൊരു ടാലന്റും കൂടെ, അങ്ങനെ ഒരു അവസരമൊക്കെ വന്നിട്ടുണ്ട്.
അത് കവിതകൾ ഇഷ്ടപ്പെടുന്ന ആളാണല്ലോ ഞാൻ.
ആ
അപ്പം നമ്മൾ പാടുമ്പോൾ ഇപ്പോൾ ജാനിയമ്മയുടെ പാട്ട് ഞാൻ പാടി ഹിറ്റാക്കാൻ കാരണം അതിൻ്റെ കവിതകളുണ്ടല്ലോ, അതിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
ഉം.
ആ കവിതകളിൽ സഞ്ചരിക്കാൻ നോക്കി.
ഉം.
ഇപ്പം കളിയാക്കി എന്നെ കളിയാക്കി എൻ്റെ കളിത്തോഴിമാരെന്നെ കളിയാക്കി, മനസ്സിലായോ? അപ്പം നമ്മൾ കളിയാക്കണം ശരിക്കും, മനസ്സിലായോ?
ആ. ഉം. ഉം.
അതാണ് അതിൻ്റെ ഫീല്. അതുപോലെ ശോകാനം പാടുമ്പോൾ വില്ലുമംഗലം കണ്ടു വൃന്ദാവനരാധ കണ്ടു, മനസ്സിലായോ?
ഉം. ഉം.
ഗുരുവായൂരപ്പ ഭഗവാനേ, ആ വിളിയൊക്കെ ഉണ്ടല്ലോ, മനസ്സിലായോ?
ഉം. ഉം.
അത് ഫീലെന്ന് പറയുന്നത് നമ്മൾ ശരിക്കും കരയുക,
യെസ്. ഉം.
നമ്മൾ കരഞ്ഞുകൊണ്ടാണ് പാടുന്നതെങ്കിൽ നമ്മൾ ആ കരച്ചിൽ പാട്ട് കരച്ചിലാണെങ്കിൽ അത് ഹിറ്റാവും, അത് ജനമെടുക്കും.
ഉം.
അതാണ് അതിൻ്റെ അത്.
ഉം.
കാരണം വെച്ചാൽ അതിൻ്റെ കവിതകളിൽ സഞ്ചരിക്കുക നമ്മൾ. അതുപോലെ ഞാനും കെസ്റ്ററും കൂടെ പാടി അമ്മ കന്യാ മണി തൻ്റെ
ഓ, എൻ്റെ ഫേവറേറ്റാ.
നിർമ്മല
ഉം.
കന്നിമേരി നിന്റെ ദുഃഖം സഹിച്ചോ പുത്ര. മനസ്സിലായോ?
അയ്യോ, ഈ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ ഇമോഷണൽ ആവും, കണ്ണ് നിറയും.
അത് കരയാണ്.
ഉം.
അത് ശരിക്കും മാതാവ് കരയുന്ന പോലെയാണ് ഞാനന്ന് അവിടെ നിന്നുവെച്ചത്. ശരിക്കും എന്ന് വെച്ചാൽ ഈ മാതാവിനെ നമ്മൾ ഉൾക്കൊള്ളിയാണ്.
ഉം.
ഒരു മകൻ്റെ അമ്മയുടെ മടിയിൽ മകൻ കിടക്കുന്നതായിട്ടും ഒരു മകൻ ഒന്ന് ആലോചിച്ചോ, വളർത്തി ഇത്രയും വലുതാക്കിയ മകൻ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ച് കൺമുന്നിൽ പിടഞ്ഞ് മരിച്ചിട്ട് അമ്മയുടെ മടിയിൽ കിടത്തിയേക്കാണ് ഒരു ബോഡി.
ഉം. സത്യം. ഉം.
മനസ്സിലായോ?
ഉം.
ഒരമ്മ എന്താണ് അനുഭവിക്കുന്നത്, അമ്മ എന്താ അനുഭവിക്കുന്നത്, അത് നമ്മൾ ശരിക്കും നമ്മൾ അനുഭവിക്കണം ആ പാട്ട് പാടുമ്പോൾ.
സത്യം. ഉം.
അത് ഭയങ്കര ഹിറ്റായിരുന്നു.
സത്യം.
ഏത് എവിടെയും അത് വെച്ചേക്കണം അങ്ങോട്ട്. ഞാൻ എവിടെ മരണ വീട്ടിൽ ചെന്നാലും ഈ പാട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ഫീൽ. ഉം.
ഞാൻ തന്നെ കരഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഗസ്റ്റും കരഞ്ഞാ പാടിയത്, ഞാനും കരഞ്ഞാ പാടിയത്.
ഉം.
കാരണം ആ ഫീലിൽ സഞ്ചരിക്കുക നമ്മൾ. കാരണം അതിൻ്റെ വരികൾ, ഓ ഇതാര് എൻ്റെ പൊന്നെ, ഒരു സായിപ്പ എഴുതി വെച്ചതല്ലോ
അതെ.
അത്. എഴുത്ത് കാണണം, എന്താ എഴുതി വെച്ചിരിക്കുന്നത്.
ഉം. ഈ
നമ്മൾ സങ്കടപ്പെട്ട് നമ്മൾ പിടഞ്ഞ് പിടഞ്ഞ് പിടഞ്ഞുണ്ടല്ലോ ഈ പാട്ട് ഓരോ വരികൾ പാടുമ്പോഴും പിടയുകയാണ് നമ്മുടെ ഹൃദയം കിടന്നിങ്ങനെ പിടയുക.
ഉം.
അതുപോലെ നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ കേട്ടലിഞ്ഞ്, അതൊക്കെ ഭയങ്കര നമ്മൾ വിഷമിച്ച് പാടിയതൊക്കെ. എന്നരികിലേക്കു വന്ന, അതൊക്കെ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. ആ പാട്ട് കേട്ടാൽ മതി, അപ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ സങ്കടം എന്താണെന്നുള്ളത്.
ഉം.
അങ്ങനെ സങ്കടത്തിൽ നമ്മൾ ആ ഫീലിലാണ് പാടുന്നതെങ്കിൽ ആ പാട്ട് ഹിറ്റാവും.
ഹിറ്റാവും.
ഇപ്പം ചിത്രേച്ചിയൊക്കെ പാടുമ്പോൾ ചില പാട്ടുകൾ നമുക്ക് കരയാൻ തോന്നുമല്ലോ. ചില പാട്ടുകൾ ചിത്രേച്ചി സുധാ ചേച്ചി ഇപ്പം പുതിയ തലമുറയും ഉണ്ട്, പുതിയ തലമുറ ഭയങ്കര ഫീലിൽ പാടുന്ന കുട്ടികൾ വരെയുണ്ട്.
അതെ.
കുട്ടികൾ, കുഞ്ഞു കുട്ടികളിൽ നിന്ന് പാടുന്ന കേൾക്കുമ്പോൾ നമുക്ക് കരയാൻ തോന്നും. മനസ്സിലായി? ഇവരെന്ത് മനോഹരമായിട്ടാണ് പാടുന്നത്, എന്താണ് അവർ പാടി വയ്ക്കുന്നതെന്ന് നമുക്ക് തോന്നും.
തോന്നുന്നു.
അപ്പോൾ തലമുറ ഇപ്പം മാറ്റങ്ങൾ ഒരുപാടുണ്ട്.
ഒരുപാട്.
കവിതകളിൽ സഞ്ചരിക്കണം പാടുമ്പോൾ, മ്യൂസിക് മാത്രമല്ല, കവിതകളിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ആ സാധനം ജനമെടുക്കും.
ഇപ്പൊ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരു ക്രിസ്മസ് ഗാനം കൂടി ഒന്ന് പാടണം.
എൻ്റെ ഒരു ടീച്ചർ, പ്രൊഫസർ സുശീല മാഷ് ടീച്ചർ ഒന്ന് രണ്ട് പാട്ടുകൾ ചെയ്തായിരുന്നു. അതിലിപ്പോൾ ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഒരു പാട്ട് എന്നോട് അയച്ചു വെച്ച് മകൾ ചെയ്ത്, മകൾ തന്നെ ഒന്ന് മ്യൂസിക് ചെയ്ത് ഒന്ന് പാടണം.
ചെയ്യാനോ?
കറക്റ്റ് അതിൻ്റെ നമ്മുടെ ക്രിസ്മസിൻ്റെ പാട്ടാണ്.
ഉം.
അപ്പം അത് വേണേൽ നാലുപേരി ഒന്ന് പാടണം.
പാടാ പാടാ.
രക്ഷകനാം പൊന്നുണ്ണി പിറന്നു, നക്ഷത്രങ്ങൾ കണ്ണ് ചിമ്മുന്നിരാവിൽ, രക്ഷകനാം പൊന്നുണ്ണി പിറന്നു, നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മും ഇന്നു നിലരാവിൽ, മഞ്ഞിനേക്കാൾ വെണ്മയേറിയ ഉടുപ്പണിഞ്ഞൊരു മാലാഖ നക്ഷത്ര കണ്ണുമായി ഇന്നരികിലെത്തി, എന്നരികിലെത്തി, ഒരു സ്വർഗീയ സംഗീതമെൻ കാതിൽ മുഴങ്ങി. അതായിരുന്നു പാട്ട്.
ഓ, നൈസ്.
മനസ്സിലായി? നല്ല നല്ല പാട്ടാണ്, നല്ല താളമുള്ളൊരു പാട്ടാണ്.
നല്ല പാട്ട്. എനിക്ക് തോന്നുന്നു ഈ ക്രിസ്മസിനൊക്കെ മത്സരത്തിനൊക്കെ പാടാൻ പറ്റിയൊരു ടൈപ്പാണ്.
ആ, അങ്ങനത്തെ ഒരു പാട്ടായിരുന്നു. ഞാൻ തന്നെ ട്യൂൺ ചെയ്തതാണ്. അപ്പം അത് പിന്നെ ടീച്ചറിന് ചെയ്തു കൊടുത്തു. ടീച്ചറിന് വലിയ സന്തോഷമായി, ഇങ്ങനെ ചെയ്തല്ല, ടീച്ചറിന് വേണ്ടി ഒരു പാട്ട് ചെയ്യാൻ.
സന്തോഷായി.
അവരൊക്കെ സ്വപ്നം പോലും കാണുന്നില്ല, ഒരു കവിത എഴുതുമെന്നല്ലാതെ അവർക്കത് പാട്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു.
ഓക്കെ. ഇനിയും മ്യൂസിക് ഈ പറയണ സോങ് മ്യൂസിക് ആണ് ഇപ്പൊ എല്ലാവരും ഡയറക്ഷൻ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ.
ഞാൻ എല്ലാ പ്രാവശ്യവും ഇപ്രാവശ്യം ഒരെണ്ണം ഇറക്കണമെന്നുണ്ട്, ഞാൻ ആലോചിക്കുന്നുണ്ട്. ഒരു ഓണപ്പാട്ടുകൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം ചെയ്തു.
ചെയ്ത്
ഓണം പൊന്നോണം പൊന്നോണം പൊന്നിറകതിരുകളാടും എൻ പാടത്തിൽ ഓണം, ഞാൻ എഴുതിയതാ.
വാ.
ഓണം പൊന്നോണം പൊന്നോണം എൻ കിളിമകളുടെ ഈണത്തിൻ താളത്തിൽ ഓണം എന്ന് പറഞ്ഞ് എഴുതി വെച്ചായിരുന്നു.
ഓ,
അങ്ങനെ ഒന്ന് രണ്ട് പാട്ട് ചെയ്ത് വെച്ച് ഓണത്തിൻ്റെ പാട്ടുകൾ ഇങ്ങനെ ഇടയ്ക്ക് ചെയ്ത് ഞാൻ.
ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ഞങ്ങളും കാത്തിരിക്കുകയാണ് സത്യത്തിൽ ഈ ക്രിസ്മസ് സോങ്. ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഉള്ളിലൊരു മ്യൂസിക് ഡയറക്ടർ ഇവിടെ വിളിച്ചിരിക്കുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല, മ്യൂസിക് ഡയറക്ടറേ ഇല്ല.
പക്ഷെ മ്യൂസിക് ചെയ്യാന്ന് പറയുന്നത് ഒരു സത്യം.
അയ്യോ നമ്മൾ അല്ല, അത് നമ്മുടെ ഒരു സ്വപ്നമല്ലേ മോളെ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കവിതകൾ എഴുതുന്ന നമ്മുടെ സ്വപ്നം പോലെ തന്നെ മ്യൂസിക് ചെയ്യുന്നത് നമ്മുടെ സ്വപ്നങ്ങളെല്ലാം ഇവിടെ നടത്തിക്കൊണ്ട് പോകണം. നമുക്ക് ഇത്തിരി ജീവിതം കടന്നു പോകാൻ വന്നവരല്ലേ നമ്മൾ, ഇല്ലേ?
അതെ അതെ
ആരെങ്കിലും ഇവിടെ ജീവിക്കുമോ ജീവിതകാലം മുഴുവൻ? അപ്പം കടന്നു പോകുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ, നമുക്ക് മഴ നനയാൻ സ്വപ്നമുണ്ടെങ്കിൽ മഴ നനയണം.
അതെ.
ഇത്രയും മനോഹരമായ ഭൂമി നമുക്ക് ഈശ്വരൻ തന്നില്ല. ഞാൻ ഈ പുല്ലിലോട്ടൊക്കെ നോക്കുമ്പോൾ എനിക്ക് കുളിർമ തോന്നും, കാരണം അത് നമുക്ക് തന്നില്ലേ ദൈവം.
സത്യം
ഈ പുല്ലൊക്കെ നമുക്ക് തന്നില്ലേ എന്ന് ഞാൻ ഓർക്കും. ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം നമുക്ക് തന്നില്ലേ. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ കുറച്ച് ആസ്വദിക്കണം, മനസ്സിലായി?
സത്യം.
ഹൃദയത്തിലെല്ലാത്തിനും നമ്മളിങ്ങനെ ചുറ്റും നമ്മുടെ പ്രപഞ്ചം നോക്കിയാൽ, പ്രകൃതിയൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ എങ്ങനെ, ഇതൊക്കെ എന്താണ് ഇങ്ങനെയൊക്കെ കാണാനുള്ള ഭാഗ്യം ദൈവം തന്നു, മനസ്സിലായോ? അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ പറ്റുന്ന നടത്തണം, മനസ്സിലായോ? നടത്തി പോവുക. തെറ്റായ ആഗ്രഹങ്ങളെന്നല്ല, മോശമല്ല, നന്മകളെല്ലാം നമുക്ക് നടത്തുക എന്നുള്ളത് കേട്ടാ.
നല്ല ആഗ്രഹങ്ങൾ. ഇതൊരു ക്രിസ്മസ് സന്ദേശമായിട്ട് ഞാൻ എടുത്തു.
കൊച്ച് മോള് കൊച്ചല്ലേ, അപ്പം അതുകൊണ്ട് മോക്ക് ഇനിയും ഒരുപാട് നാളുകൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതൊക്കെ ചെയ്ത് മടങ്ങണം കേട്ടാ.
അതെ, ഞാനൊരു ക്രിസ്മസ് സന്ദേശമായിട്ട് എടുത്തു. ഒരുപാട് സന്തോഷമുണ്ട് മാമിൻ്റെ കൂടെ ഇത്ര നേരം സംസാരിക്കാൻ പറ്റിയില്ല, വിശേഷങ്ങൾ ചോദിച്ചറിയാൻ പറ്റിയില്ല. ഇനിയും പാട്ടുകൾ പാടണം, സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യണം, ഞങ്ങൾ അതിനായിട്ട് കാത്തിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ കൈരളി പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
കൈരളിയുടെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനവും സന്തോഷവും പരസ്പരം സ്നേഹിക്കാനുള്ള എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ക്രിസ്മസിൻ്റെയും നമ്മളുടെ ജനുവരി നമ്മുടെ ന്യൂ ഇയറിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.